സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGPയായി manoj abraham നിയമിതനാകുന്നത് സർക്കാരിന്റെ നിർബന്ധ ബുദ്ധിയിലാണ്. ഈ പദവി തനിക്ക് വേണ്ടെന്നും ഇന്റലിജൻസ് ADGPയായി തുടരാനാണ് താൽപ്പര്യമെന്നും ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ചുമതല ഏറ്റെടുക്കണമെന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമായിരുന്നു. ഇത് അനുസരിക്കുകയാണ് manoj abraham. പൊതുസമൂഹത്തിന് ഇടയിലും വലിയ സ്വീകാര്യതയുള്ള ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ജനകീയ പരിപാടികൾ സംഘടിപ്പിച്ചും മറ്റു കാര്യങ്ങളിൽ പങ്കാളിത്തം ഉറപ്പാക്കിയും യുവാക്കളുടെ പിന്തുണയും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എല്ലാവർക്കും സ്വീകാര്യനാണ് എന്നത് തന്നെയാണ് manoj എബ്രഹാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 1994 IPS ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. സൈബർ ഡോം പോലുള്ള പദ്ധതികളിലൂടെയും manoj abraham ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിരുന്നു. സാധാരണ പോലീസുകാർ മുതൽ IPS ഉദ്യോഗസ്ഥർക്കിടയിൽ വരെ ശക്തമായ സ്വാധീനമുള്ള IPS ഓഫീസറാണ് manoj abraham. ഈ വർഷം അവസാനം മനോജ് എബ്രഹാമിന് DGPയായി ഉദ്യോഗസ്ഥ കയറ്റം കിട്ടും. അതുവരെ അദ്ദേഹം ക്രമസമാധാന ചുമതലയിൽ തുടരും. ഇതിനുശേഷം നിലവിലെ സംസ്ഥാന police മേധാവി ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ തന്ത്രപ്രധാനമായ തസ്തികയിലേക്ക് മനോജ് എബ്രഹാമിനെ മാറ്റാനും സാധ്യതയുണ്ട്. സീനിയോറിറ്റി അടക്കം ഇതിന് അനുകൂലമാണ്. കണ്ണൂരിൽ രാഷ്ട്രീയ കലാപം കത്തിനിന്ന കാലഘട്ടത്തിൽ കണ്ണൂർ SP ആയി പ്രത്യേകം നിയോഗിക്കപ്പെട്ട manoj abraham ആ ആക്രമണങ്ങൾ അടിച്ചമർത്തുന്നതിൽ നിർണായക പങ്കാണ് വഹിച്ചിരുന്നത്. കൊച്ചി നഗരത്തിൽ കമ്മീഷണറായിരിക്കെ സ്വീകരിച്ച നടപടിയും ഏറെ ശ്രദ്ധേയമാണ്. അക്രമികളോടും ഗുണ്ടകളോടും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത manoj abraham Thiruvananthapuram കമ്മീഷണറായിരിക്കെ നടത്തിയ police ലാത്തിചാർജ് ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. MG കോളേജിൽ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷം ഒടുവിൽ പുറത്തുനിന്നും വന്ന അക്രമികൾ പോലീസിന് നേരെ ബോംബെറിയുന്ന സാഹചര്യം ഉണ്ടാവുകയും CIക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ police ഇരച്ചുകയറിയാണ് ആക്രമികളെ കൈകാര്യം ചെയ്തത്. അന്ന് സെൻകുമാറിന്റെ ഇടപെടൽ ഏറെ ചർച്ചയായി. ഇനിയും 7 വർഷം അദ്ദേഹത്തിന് സർവീസ് ബാക്കിയുണ്ട്. അടൂർ, കാസർഗോഡ് സബ് ഡിവിഷനുകളിൽ അസിസ്റ്റന്റ് സൂപ്രണ്ട് ഓഫ് police ആയിരുന്നു. പിന്നീട് പ്രൊമോഷൻ നേടി 1998-ൽ പത്തനംതിട്ട ജില്ലയിലും കൊല്ലം ജില്ലയിലും SP ആയി അദ്ദേഹം സ്ഥാനമേറ്റു. പിന്നീട് 4 വർഷത്തേക്ക് കണ്ണൂരിലേക്ക് മാറ്റി. തുടർന്ന് Kerala police headquarters assistant inspector ജനറലായി. തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിൽ 7 വർഷത്തോളം police കമ്മീഷണറായി പ്രവർത്തിച്ചു. keralapolice cyber ഡോമിൽ നോഡൽ ഓഫീസർ സ്ഥാനവും ഗംഭീരമായി നോക്കി. സാമൂഹിക നയപരിപാടികൾക്കും ട്രാഫിക് പരിഷ്കാരങ്ങൾക്കും എബ്രഹാം അവാർഡുകൾ ഏറ്റുവാങ്ങി. 2009-ൽ റോട്ടറി ഇന്റർനാഷണലിൽ നിന്നും വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് ലഭിച്ചു. 2011-ൽ കൊച്ചിയുടെ പീപ്പിൾസ് ഫോറത്തിൽ അദ്ദേഹത്തെ ക്രിയാത്മകമായ കുറ്റകൃത്യ നിയന്ത്രണത്തിനും നിയമനിർമ്മാണ നിയമത്തിന്റെ വിജയകരമായ മാനേജ്മെന്റിനുമായി പതിറ്റാണ്ടിലെ വ്യക്തിയായി തെരഞ്ഞെടുത്തു. ഇദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ മെഡലും ലഭിച്ചിട്ടുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ തിരുത്തുക, സൈബർ കുറ്റകൃത്യങ്ങളും സൈബർ സുരക്ഷയും തടയുന്നതിനും കണ്ടുപിടിച്ചതിന് kerala സ്റ്റേറ്റ് പോലീസിന്റെ പേരിൽ പല അവാർഡുകളും നേടി. Thiruvananthapuram range IG, police headquarters IG, vigilance ADGP, സംസ്ഥാന ഇന്റലിജൻസ് മേധാവി തുടങ്ങിയ തസ്തികകളിലും മികച്ച പ്രവർത്തനമാണ് manoj abraham കാഴ്ചവച്ചിരുന്നത്.